ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഒരു പരീക്ഷണ വീഡിയോ ഉണ്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബജാജ് കോമ്പാക്റ്റ് പഴയ മോഡൽ കുട്ടി ഡീസലിന്റെ സ്പ്രിങ് മാറ്റി നമ്മ യാത്രാസുഖമൊക്കെ നല്ല അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മുടെ ഇന്നത്തെ പരീക്ഷണത്തിനായിട്ട് വന്ന വണ്ടി ape City Plus ഏറ്റവും പുതിയ മോഡലാണ് ട്ടാ. അപ്പൊ ഈ ഓട്ടോറിക്ഷയുടെ 10,000 കിലോമീറ്റർ ഓടിയ യൂസർ റിവ്യൂ നമ്മ ഇതിനു മുമ്പ് ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡ് സ്ക്രീനായി കൊടുക്കാം. അതിൽ പോയി ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പൊ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ഗ്രേറ്റനാണ് കേട്ടോ. ഗ്രേറ്റൻ ദേ ഇവിടെ ഉണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും ഗ്രേറ്റൻ. അപ്പൊ ഗ്രേറ്റനാണ് നമുക്ക് ഈ ഓട്ടോയുടെ 10,000 കിലോമീറ്റർ ഓടിയതിൻ്റെ യൂസർ റിവ്യൂ തന്നത്. അപ്പൊ ഇന്ന് ഗ്രേറ്റൻ വന്നിരിക്കുന്നത് ആപ്പേ സിറ്റിയുടെ സ്പ്രിങ് മാറിയിട്ട് യാത്രാസുഖം കൂട്ടാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്ക് ആ സ്പ്രിങ് ചേഞ്ച് ചെയ്ത് ഓടിച്ച് നോക്കിയാലല്ലാതെ ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റൂല കേട്ടാ. നമുക്ക് ഇത് ഓടിക്കുന്ന ഗ്രേറ്റനെ തന്നെ ഒന്ന് വിളിക്കാം. ഗ്രേറ്റൻ വാ. ഗ്രേറ്റൻ ദേ അടിപൊളി സെറ്റായിട്ടാ വന്നേക്കണത്. ഗ്രേറ്റാ, നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ടായി?
കൊള്ളാം.
10,000 കിലോമീറ്റർ ഓടിന്റെ യൂസർ റിവ്യൂ ചെയ്തതിന്റെ വീഡിയോ ആരെങ്കിലൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണാറുണ്ടാ?
നല്ലായിരുന്നു.
വീഡിയോനെ പറ്റി അഭിപ്രായം പറയണ്ട നമ്മുടെ വീഡിയോ ചെയ്തതിന് ശേഷം.
എന്താണ്? ആ, ഫാമിലി ആൾക്കാർ കുറെ പേരൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
ആ.
ആ, അപ്പൊ ഗ്രേട്ടൻ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ്, ആപ്പേ സിറ്റി പ്ലസിന്റെ ഏറ്റവും പുതിയ മോഡൽ. ഗ്രേട്ടൻ എങ്ങനെയുണ്ട്? ഇപ്പൊ ചാട്ടം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, ബാക്കിലേക്ക് ഭയങ്കര
അതെ അല്ലേ? നമുക്ക് എന്തായാലും നമ്മുടെ പരീക്ഷണാർത്ഥം,
പ്രായമുള്ളവരൊക്കെ കയറുമ്പോഴത്തേക്കും ഭയങ്കര അടിയാണ്.
അതെ അല്ലേ?
ആ.
അപ്പൊ നമ്മുടെ പരീക്ഷണാർത്ഥം സ്പ്രിങ് ഒന്ന് മാറി നോക്കാം. എന്തായാലും ഗ്രേറ്റന്റെ വണ്ടി ഞാൻ നല്ല പൊളപ്പനായിട്ട് നല്ല യാത്രാസുഖം ആക്കി തരൂട്ടോ, അത് തീർച്ചയാണ്. അപ്പൊ എന്തായാലും ഗ്രേറ്റന്റെ വണ്ടി ബോഡി വർക്ക് ചെയ്യാത്ത വണ്ടിയാണ് ട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്ഷൻ എത്രത്തോളം ഉണ്ടാവുന്നതെന്നൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ബോഡി വർക്ക് ബോഡി വെയിറ്റ് ഒക്കെ വരുമ്പോഴാണ് ഒരു വണ്ടിയുടെ യഥാർത്ഥ ആക്ഷൻ കിട്ടുന്നത്, നല്ല ബോഡി വെയിറ്റ് ഒക്കെ വരുമ്പോൾ. എന്തായാലും ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? പോലാ. Ape City Plus ഏറ്റവും പുതിയ മോഡൽ BS6 നോക്കിയേ. ഇതിന് പൊതുവെ ആക്ഷൻ കുറവാണ് ട്ടാ, അതായത് ചാട്ടം കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സസ്പെൻഷന് വ്യത്യാസമുണ്ട് കേട്ടോ. പഴയ ആപ്പേ സിറ്റി പ്ലസിനേക്കാളും സസ്പെൻഷൻ കുറച്ച് വ്യത്യാസത്തിലാണ് കമ്പനി ചെയ്തിരിക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം.
നോക്കിയേ, ഇതാ പഴയ മോഡല് ഈ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നേക്കണത് പഴയ മോഡൽ സസ്പെൻഷൻ. പുതിയ മോഡൽ സസ്പെൻഷൻ നോക്കിയേ, ഫ്രണ്ടിൽ നിന്ന്, അതായത് ആ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്കാണ് വന്നേക്കണത് കേട്ടാ. അപ്പൊ ഈ മോഡൽ സസ്പെൻഷന് കുറച്ച് ആക്ഷൻ കുറയുമെങ്കിലും ഇതിന്റെ ടയർ തേയ്മാനം നല്ല കറക്റ്റ് ആയിരിക്കും കേട്ടോ. നോക്കിയേ, നല്ല ലെവലിലാണ് ടയർ തേയ്മാനം ഉണ്ടാവുകയുള്ളൂ. പഴയ മോഡലാണെങ്കിൽ ഈ സൈഡ് ചെത്തി പെട്ടെന്ന് ടയറ് തീരും. അതുകൊണ്ട് തന്നെ ടയറ് തേയ്മാനം കൂടുതലാണ് പഴയ മോഡൽ. ഇത് ലെവലായിട്ടാണ് തേയുന്നത്, പക്ഷേ ആക്ഷൻ കുറച്ച് കുറവായിരിക്കും. ഇതാണിപ്പോൾ നിലവിൽ ഇതിന്റെ സ്പ്രിങ് കേട്ടാ. ഗ്രേറ്റൻ ഒന്ന് ആട്ടാമോ ഗ്രേറ്റാ? കണ്ടാ, ഇതാണ് ഇപ്പൊ ഇതിന്റെ ആക്ഷൻ ഇട്ടാ. ഗബ്രിയലിന്റെ ഷോക്കപ്സർ തന്നെയാണ് വന്നേക്കണത്. എന്തായാലും ഒന്ന് അഴിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. ഗ്രേട്ടൻ, എന്നാ പണി തുടങ്ങിയാലോ നമുക്ക്? ഇത് പരീക്ഷണ വീഡിയോ ഉണ്ടാ, വിജയിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു അല്ലേ? അപ്പൊ ഗ്രേട്ടൻ മാത്രമാണ് ഇത് ആദ്യം ഓടിച്ചതിന്റെ എക്സ്പീരിയൻസും സ്പ്രിങ് മാറിയതിന് ശേഷം ഓടിച്ചതിന്റെ എക്സ്പീരിയൻസ് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഗ്രേട്ടൻ കറക്റ്റായിട്ട് പറയണോട്ടാ. പിന്നെ നമ്മ കൊണ്ടുവന്നേക്കുന്ന സ്പ്രിങ് ഇതിന് സൂട്ടാണെങ്കിൽ നമുക്ക് അധികം സമയം എടുക്കാണ്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് സ്പ്രിങ് റെഡിയാക്കേണ്ടി വരും. ഇത് അഴിച്ചു കൊടുത്തിട്ട് ഇതിന്റെ മെഷർമെന്റ് എടുത്തിട്ട് സോഫ്റ്റ് സ്പ്രിങ് റെഡിയാക്കി എടുക്കേണ്ടി വരും കേട്ടാ. എന്തായാലും കൊണ്ടുവന്ന സ്പ്രിങ് നമുക്കൊന്ന് ഇട്ട് നോക്കാം. കണ്ടിട്ട് കറക്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, കണ്ടിട്ട് കറക്റ്റ് ആവുമെന്നാണ് കേട്ടാ തോന്നുന്നത്. ബാക്കിയെല്ലാം ഇട്ട് നോക്കിയതിന് ശേഷം, ഓടിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ലെഫ്റ്റ് സൈഡ് ബാക്ക് വീല് അഴിച്ചിട്ടുണ്ട്. നോക്കിയേ, ഇതാണിപ്പോൾ ഇതിൻ്റെ അവസ്ഥ കേട്ടാ. നോക്കിയേ, ഈ ഷോക്ക് അപ്സറും സ്പ്രിങ്ങുമാണ്. എന്തായാലും ഷോക്ക് അപ്സറും നല്ലതായിരിക്കും കേട്ടാ. ഗബ്രിയലിൻ്റെ ഷോക്ക് അപ്സറാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ സ്പ്രിങ്ങിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടാ. അപ്പോൾ നമ്മളിവിടെ ജാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജാക്കി കൊള്ളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ജാക്കി കൊള്ളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സ്പ്രിങ് അഴിച്ചെടുക്കാം. ഷോക്ക് അപ്സറെപ്പാടി അഴിച്ചെടുത്തിട്ട് നമ്മുടെ ഈ സ്പ്രിങ് എന്താ, നമ്മുടെ ഈ സ്പ്രിങ് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, Ape city plus. അപ്പോൾ നമ്മ സ്പ്രിങ്ങും ഷോക്ക് അപ്സറും അടക്കം ഇതിനകത്ത് ഇങ്ങോട്ട് അഴിച്ചെടുത്തിട്ടാ. ഇതാണ് സ്പ്രിങ് ആൻഡ് ഷോക്ക് അപ്സർ. അപ്പോൾ സ്പ്രിങ് കുറച്ച് ഹാർഡ് സ്പ്രിങ് ആണ് കേട്ടോ. കണ്ടെടുത്തോളം കുറച്ച് ഹാർഡായിട്ടാണ് കിടക്കുന്നത്. ഷോക്ക് അപ്സർ കുഴപ്പമുണ്ടാവില്ല. ഗബ്രിയലിൻ്റെ ഷോക്ക് അപ്സർ തന്നെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഗബ്രിയലിൻ്റെ ഷോക്ക് അപ്സർ ഒരുവിടെ നല്ല ഷോക്ക് അപ്സറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പഴയ ഷോക്ക് അപ്സറിൽ നമ്മുടെ പുതിയ സ്പ്രിങ് എന്താ, ഈ പുതിയ സ്പ്രിങ് കയറ്റി സെറ്റ് ചെയ്ത് നമുക്ക് ഓടിച്ച് നോക്കാം കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡും കൂടിയും ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതുകൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലേ ഓടിച്ച് നോക്കാൻ പറ്റുള്ളൂ. അതെ, ഗ്രേറ്റൻ ഇവിടെ ആകാംക്ഷ ഭരിതനായിട്ട് ഇവിടെ നിൽക്കേണ്ട. ഗ്രേറ്റൻ, ഗ്രേറ്റൻ ആകാംക്ഷ ഉണ്ടാ? ഏ
നോക്കിക്കണേ, എന്താ നടക്കണേ?
എന്താ നടക്കണേന്ന് നോക്കണേ അല്ലേ?
നോക്കണേ.
ആ, മിക്കവാറും സക്സസ് ആവാനാ സാധ്യത. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലിയർ ചെയ്യാട്ടാ.
നോക്കാം.
ഇതാണ്ടാ പഴയ പഴയ ഷോക്ക് അബ്സർ ആൻഡ് സ്പ്രിങ്. നമ്മുടെ അത് അപ്പുറത്ത് എടുക്കണാണ് പുതിയ സ്പ്രിങ്. അത് ഇതിൻ്റെ അകത്ത് കയറ്റി സെറ്റാക്കി വെക്കണം. അപ്പോൾ വേറൊരു സംഭവമുണ്ട്, ഈ ചാട്ടവും കൂടിയും ape City plus ഡീസലിന് കുറച്ച് കഴിഞ്ഞാൽ അടിപൊളി വണ്ടിയായിരിക്കും കേട്ടാ, ഒന്നും പറയാനില്ല. അടിപൊളി സെറ്റ് വണ്ടിയാണ്, ഒതുങ്ങിയ ape City plus. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, പണി പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട് അല്ലേ ഗ്രേറ്റാ? ആന്ന്. Ape City plus ഏറ്റവും പുതിയ മോഡൽ കേട്ടാ. അപ്പൊ നമ്മ ഇതിനകത്ത് കിടന്നിരുന്ന സ്പ്രിങ് ആണ് ഇത്. അപ്പോൾ നമ്മുടെ സ്പ്രിങ് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡ് വർക്ക് കഴിഞ്ഞ് ഇനി വീലിട്ട് കഴിഞ്ഞ് റൈറ്റ് സൈഡും കൂടി അഴിച്ച് സ്പ്രിങ് ഇട്ടതിന് ശേഷം ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ പറ്റുകയുള്ളൂ. ഓക്കെ, Ape City plus അപ്പോൾ നമ്മ ബാക്ക് രണ്ട് സൈഡും സ്പ്രിങ് മാറിയിട്ടാ, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും മാറി. ഗ്രേറ്റ് ഒന്ന് ആട്ടിയേ, മുറുകാട്ടിക്കോ, ആട്ടിക്കോ അങ്ങോട്ട്. ആ, ഇതാണ് ആക്ഷൻ. ഒരു മിനിറ്റ്, അടിയിൽ നിന്ന് കാണിക്കാം. ഒന്ന് ആട്ടിയേ ഗ്രേറ്റാ. ഷോക്ക് അപ്സറിന്റെ സൗണ്ട് തന്നെ ഉണ്ട് അല്ലേ? ആ, മതി മതി മതി. നേരത്തെ ഇങ്ങനെ വന്നാർന്നാ സൗണ്ട് ഉണ്ടായിരുന്നോ ഷോക്ക് അപ്സറിന്റെ?
ഇത്രയും കുലുങ്ങൂലായിരുന്നു.
അതെ അല്ലേ? അപ്പൊ എന്തായാലും ഓടിച്ചിട്ടേ ഗ്രേറ്റൻ തന്നെ അഭിപ്രായം പറയണോട്ടാ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ. ബാക്കിലെ രണ്ട് സ്പ്രിങ് മാറിയിട്ടുണ്ട്.
ആ.
അപ്പൊ ഇനി ഓടിച്ചു നോക്കിയിട്ട് ഗ്രേറ്റിനാണ് അഭിപ്രായം പറയേണ്ടത്. അതായത് സ്പ്രിങ് മാറുന്ന മുമ്പേ ഉള്ള എക്സ്പീരിയൻസും സ്പ്രിങ് മാറിക്കഴിഞ്ഞതിനുള്ള എക്സ്പീരിയൻസും എല്ലാം സത്യസന്ധമായിട്ട് തന്നെ പറയണോട്ടാ.
എക്സ്പീരിയൻസ്. ആ. ആ.
എന്നാ പിന്നെ സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ നിലവില് നമ്മ കണ്ടിട്ട് ഒരു അല്ലേ വ്യത്യാസമുണ്ട് അല്ലേ?
ആ. ആ, കുലുക്കി നോക്കിയിട്ട് വ്യത്യാസമുണ്ട് പഴയ.
അപ്പൊ നമുക്ക് എന്തായാലും ഓടിച്ചു നോക്കാം. ഒരു മിനിറ്റ്, ഞാൻ കേറിക്കോട്ടെ.
ആ.
ആ പോട്ടെ. ഈ വഴിയിട്ടാ റൈറ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
വ്യത്യാസമുണ്ട്.
left left. അതിനുണ്ട് നേരത്തെ വ്യത്യാസം ഉണ്ടാ?
വ്യത്യാസമുണ്ട്, വ്യത്യാസം. ആ, പിന്നെ നല്ല വ്യത്യാസമുണ്ട്.
ലെഫ്റ്റ് ഇട്ടാ ലെഫ്റ്റ്.
ആ, ബാക്കിലിരുന്നിട്ട് എങ്ങനെയുണ്ട്?
ഏ,
ബാക്കിലിരുന്നിട്ട്
ബാക്കിൽ നിന്നിട്ട് കുഴപ്പമില്ല.
ആ
ലെഫ്റ്റ് ലെഫ്റ്റ്.
സെറ്റാണ്. അടി വന്നില്ല, നേരത്തെ അത്രയില്ല.
ഏ, നേരെ പോട്ടെ. നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുക്കാം കേട്ടാ.
ആ,
റേറ്റ് എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
അടിപൊളിയാണ്, അടിപൊളി അടിപൊളി.
ഏ, വ്യത്യാസമുണ്ട് അല്ലേ?
ആ,
ഇനി കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആവട്ടാ, കുറച്ചുകൂടി ആക്ഷൻ വരും.
ഇപ്പൊ ചെയ്ത ആയല്ലേ,
ആ ആ
വ്യത്യാസമുണ്ട്. മറ്റേ നല്ല.
അതല്ലേ
ആ, നേരത്തെ ചെറിയ ചാട്ടം ചാടുമ്പോ തന്നെ
ഗ്രേറ്റാ. എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്?
വ്യത്യാസമുണ്ട്, നേരത്തെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് അല്ലേ? പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് ഇത് ഓടിച്ചിട്ടില്ലല്ലോ, നിങ്ങളാണ് എന്റെ കാര്യങ്ങളൊക്കെ പറയേണ്ടത്. സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞോ.
നേരത്തേക്കാ മനസ്സിലായി, ചെറിയ ഇത് പോകുമ്പോഴും ഭയങ്കരമായിട്ട് അടി വരും. ഇപ്പൊ അതൊന്നുമില്ല, ഒഴുകി പോണ്ട്.
വ്യത്യാസം അല്ലേ?
ആ, വലിവാണെങ്കിലും സീനില്ല.
പിന്നെ ഗ്രേറ്റ് ഒരു അതെ അല്ലേ? പിന്നെ വേറൊരു വ്യത്യാസം കൂടി ഉണ്ട്. നമ്മുടെ ഈ വണ്ടിക്കെന്ന് വെച്ചാല് ബോഡി വെയിറ്റ് ഇല്ല കേട്ടാ. അപ്പൊ ബോഡി വെയിറ്റ് വരുമ്പോ കുറച്ചുകൂടി ഒന്ന് ഉഷാറാവും, നല്ല കുറച്ചുകൂടി ഒന്ന് ക്ലിയർ ആവും. അതുപോലെ തന്നെ ഷോക്ക് അബ്സറൊക്കെ കുറച്ചുകൂടി ഒന്ന് ഫ്രീ ആവാണ്ട്, അതൊക്കെ ഫ്രീ ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒന്ന് ഉഷാറാവും. എന്തായാലും ഒന്ന് ഓടി നോക്ക്. എന്തായാലും നേരത്തെ വ്യത്യാസം ഉണ്ടാ?
ആ, പിന്നെ എന്തായാലും.
ഉറപ്പാണാ? എന്നാ പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ape City plus പുതിയ മോഡൽ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് മാറ്റാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. എന്നാ പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. തമ്പടിച്ചേക്കട്ടാ.